നമസ്കാരം. കുറേ അധികം വിഷയങ്ങൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. എൻ എസ് എസുമായി ബന്ധപ്പെട്ടും അയ്യോ ആഗോള അയ്യപ്പ സംഗമമൊക്കെയായി ബന്ധപ്പെട്ട വിഷയം. പക്ഷേ ഇന്ന് മറ്റൊരു വിഷയമാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. A D M Naveen Babu കഴിഞ്ഞ വർഷം ഈ സമയത്ത് നമ്മളോടൊപ്പം ഉണ്ടായിരുന്ന ഒരു മനുഷ്യൻ. ഒരുപക്ഷെ പത്തനംതിട്ടയിലെ മലയാലപ്പുഴയിലെ വീട്ടിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഭാര്യയോടും മക്കളോടുമൊപ്പം ഉണ്ടായിരുന്നിരിക്കാം. ഇന്ന് ആ വീട്ടിൽ ദുഃഖം ഘനീഭൂതമായി മനസ്സുമായി രണ്ട് പെൺമക്കളും ഒരമ്മയുമുണ്ട്. കരയിപ്പിക്കാനോ സങ്കടപരമായ കാര്യങ്ങളോ പറയാനല്ല, അതാണ് സത്യം എന്നുള്ളതാണ് വസ്തുത. അന്നത്തെ ആ പ്രശ്നത്തിന് കാരണക്കാരിയാണെന്ന് സർക്കാരും പോലീസും ഭരണകക്ഷിയും പറയുന്ന വ്യക്തി അവർ ഇരുപത്തിമൂന്ന് പ്രാവശ്യം വിദേശത്തേക്ക് യാത്ര ചെയ്തു എന്നുള്ള കാരണത്തിൻ്റെ പുറത്ത് അങ്ങനെ പറഞ്ഞു എന്ന രീതിയിൽ യൂട്യൂബറായ ഷാജൻ സ്കറിയയ്ക്ക് മാനനഷ്ടത്തിന് കേസ് അയച്ചിട്ടുണ്ട്, കൊടുത്തിട്ടുണ്ട്. തൻ്റെ ഭർത്താവിനെ കൊന്ന വ്യക്തിക്ക് അല്ല കൊല്ലുവാൻ കാരണക്കാരായവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്ന് പറഞ്ഞപ്പോൾ അത് ചെയ്യാതിരുന്നതിൻ്റെ പേരിൽ ഹൈക്കോ ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും സി ബി I enquiry വേണമെന്ന് പറഞ്ഞ ഒരു ഭാര്യയും രണ്ട് മക്കളും ആ സമയത്ത് അവർക്ക് മാനമില്ലേ എന്നൊരു ചോദ്യമാണ് നമുക്കുള്ളത്. അവരുടെ ഭർത്താവിൻ്റെയും അച്ഛൻ്റെയും ജീവൻ്റെ വില പോലും കൽപ്പിക്കാതെ ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ വിഹരിക്കുന്ന ഇത്തരം ആൾക്കാരെ കാണുമ്പോൾ അവർ സമൂഹത്തിലെ മറ്റു പലരെയും ചെരുപ്പുകൊണ്ടടിക്കാനും തൂത്തെറിയണമെന്നൊക്കെ പറയുമ്പം സത്യം പറഞ്ഞാൽ നമുക്ക് നമ്മൾ ഞെട്ടിപ്പോവും. ഇവരൊക്കെ മനുഷ്യരാണോ എന്ന് തോന്നും. മനുഷ്യത്വമില്ലാത്ത ജനപ്രതിനിധികളെ നമ്മൾ ഒരിക്കലും തിരഞ്ഞെടുക്കപ്പെടരുതെന്നാണ് ഇങ്ങനെയുള്ളവരോട് പറയാൻ. ഇത് നവീൻ ബാബു എന്ന മനുഷ്യൻ്റെ ജീവൻ്റെ വില എന്നുവെച്ചാൽ ഇൻഷുറൻസ് പോളിസി ഒന്നുമല്ല. അദ്ദേഹത്തിൻ്റെ മരണത്തിലേക്ക് കൈ കടന്നുപോയ ഒരു വിഷയത്തിൽ അദ്ദേഹം ആരായിരുന്നു നിങ്ങൾക്കറിയാം. അദ്ദേഹം കേരളത്തിലെ ഒരു ജില്ലയുടെ രണ്ടാമത്തെ പരമാധികാരിയായിരുന്ന എ ഡി എം ആയിരുന്നു. ആ മരണത്തിൽ ഒരു ഫൈനൽ റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുകയാണ് കേസിൻ്റെ അന്വേഷണം നടത്തിയ സ്റ്റേഷൻ ഹൗസ് ഇൻസ്പെക്ടറായ ശ്രീജിത്ത് കൊടേരി എന്ന് പറയുന്ന മനുഷ്യൻ. ഇത് വായിച്ചു നോക്കുന്ന ഒരാൾക്ക് ഒരു സാധാരണ മനുഷ്യൻ, സാധാരണ മനുഷ്യൻ്റെ ജീവന് വിലയില്ല എന്നല്ല ഞാൻ പറഞ്ഞത്, അതിലും ഗൗരവതരമായ ഒരു പ്രശ്നത്തെ എങ്ങനെയാണ് വളരെ ലാഘവത്തോടുകൂടി കൈകാര്യം ചെയ്യുന്നതെന്നും താങ്കൾക്ക് അല്ലെ തങ്ങൾക്ക് നേരിട്ടറിയാത്ത കാര്യത്തെപ്പറ്റി എങ്ങനെയാണ് ഒരു ഫൈനൽ റിപ്പോർട്ടിൽ മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കുന്നതൊക്കെ കാണുമ്പോഴാണ് നമുക്ക് വിഷമം തോന്നുന്നത്. അതിനകത്ത് കൃത്യമായി പറയുന്നു, പതിനാ പതിനാല് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് തീയതി ആറ് മണിക്കും എട്ട് മണിക്കും ഇടയിലുള്ള ഏതോ സമയം കണ്ണൂർ അഡീഷണൽ ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റായിരുന്ന നവീൻ കെ ബാബു, അമ്പത്തഞ്ച് വയസ്സ്, ഏതോ മാനസിക വിഷമത്തിൽ താമസിച്ചു വരുന്ന പുളി പള്ളിക്കുന്ന് കൃഷ്ണമേനോൻ വനിതാ കോളേജിന് സമീപത്തെ ക്വാർട്ടേഴ്സിനകത്തുള്ള ബെഡ്റൂമിലെ സീലിംഗ് ഫാനിൽ ഒരു പ്ലാസ്റ്റിക് കയറിൽ കെട്ടിത്തൂങ്ങി മരണപ്പെട്ടു എന്നും സംഭവത്തിന് കാരണമായി പറയുന്നത് പതിനാല് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് തീയതി വൈകുന്നേരം മൂന്ന് മണിയോട് കണ്ണൂർ കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ മരണപ്പെട്ട നവീൻ ബാബു പത്തനംതിട്ടയിലേക്ക് ട്രാൻസ്ഫർ ആയി പോകുന്നതുമായി ബന്ധപ്പെട്ട് നടന്ന യാത്രയയപ്പ് ചടങ്ങിൽ പ്രതി, പ്രതിയുടെ പേരവിടില്ല, മനഃപൂർവ്വം കടന്നു എന്ന് മേലുദ്യോഗസ്ഥനായ ജില്ലാ കളക്ടറുടെയും കീഴുദ്യോഗസ്ഥരുടെയും മുന്നിൽ വെച്ച് നവീൻ ബാബുവിനെതിരെ ഗുരുതരമായ അഴിമതി ആരോപണം ഉന്നയിക്കുകയും രണ്ട് ദിവസം കൊണ്ട് അതിൻ്റെ പ്രത്യാഘാതം അറിയാമെന്ന് ഭീഷണി സ്വരത്തിൽ പറയുകയും ആയത് സോഷ്യൽ മീഡിയയിൽ കൂടി പ്രചരിപ്പിച്ച് നവീൻ ബാബുവിന് കടുത്ത മാനസിക സമ്മർദ്ദത്തിലേക്കും അതുവഴി പൊതുജന മധ്യത്തിൽ അപമാനിതനാക്കി ആത്മഹത്യയിലേക്ക് നയിച്ചു എന്നും മറ്റും. ഇതാണ് ഫൈനൽ റിപ്പോർട്ടിൻ്റെ ആദ്യത്തെ പാരഗ്രാഫ്. ഈ പാരഗ്രാഫിനെ തന്നെ ചെറുതും വലുതുമായി അവിടെയൊക്കെ എന്തൊക്കെ ചേർത്തിട്ടാണ് ഈ നാല് പേജുള്ള ഫൈനൽ റിപ്പോർട്ട് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കിയിരിക്കുന്നത്. ഈ വിഷയത്തിൽ അദ്ദേഹത്തിന്റെ മരണവുമായി ബന്ധപ്പെട്ട് അതിൽ മൊഴി കൊടുത്തു എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ ഡ്രൈവറായ ഷംസുദ്ദീനാണ്. പക്ഷേ ഈ ഷംസുദ്ദീൻ അദ്ദേഹത്തെ എവിടെ കൊണ്ടുവിട്ടു എന്നുള്ള കാര്യത്തെപ്പറ്റി ഒന്നും പറയുന്നില്ല. അദ്ദേഹത്തെ ഷംസുദ്ദീനാണല്ലോ അവസാനം കണ്ടത്, മരിച്ചത് കണ്ടതും ഷംസുദ്ദീനാണ്. അപ്പോൾ ഷംസുദ്ദീൻ അതെവിടെ വെച്ച് കണ്ടു എന്ന് പറയുന്നില്ല, എവിടെ കൊണ്ടുവിട്ടു എന്നുള്ള കാര്യത്തെപ്പറ്റി ഇതുവരെ പറഞ്ഞിട്ടില്ല. പിന്നെ ഇദ്ദേഹം പറയുന്നത് മരണപ്പെട്ട നവീൻ ബാബു എന്നിവരുടെ സഹോദരൻ പ്രവീൺ ബാബു ഒരു പരാതി കൊടുത്തിരുന്നു. അതായത് ആദ്യം ഈ കേസ് അന്വേഷിച്ചത് കണ്ണൂർ ടൗൺ പോലീസ് സബ് ഇൻസ്പെക്ടറായ സവ്യസാചി എം ആണ്. ശരിക്കും ഒരു എ ഡി എം മരിച്ചാൽ അതിൻ്റെ അന്വേഷണം നടത്തുന്നത് സ്റ്റേഷൻ ഹൗസ് ഓഫീസറാണ്. ആ ഹൗസ് ഓഫീസർ ഒരുപക്ഷെ ഡെലിഗേറ്റ് ചെയ്തിരിക്കാം എന്നുള്ള ആരായിരിക്കാം ഈ സവ്യസാചി അവിടുത്തെ ഇൻസ്പെക്ടറാണ്. അയാളൊരു പക്ഷേ പ്രൊമോട്ട് ചെയ്ത് വന്ന ആളായിരിക്കാം, അല്ലെങ്കിൽ അപ്പോൾ ഫ്രഷ് ആയിരിക്കാം, എന്തോ ആയിക്കോട്ടെ. പക്ഷെ അങ്ങനെ പ്രവീ ഈ ഇദ്ദേഹത്തിൻ്റെ അനിയനായ നവീൻ ബാബുവിൻ്റെ അനിയൻ പ്രവീൺ ബാബു കൊടുത്ത പരാതി കിട്ടിക്കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഈ അന്വേഷണം ഏറ്റെടുക്കുകയായിരുന്നു എന്നാണ് ശ്രീജിത്ത് കൊടിയേരി പറഞ്ഞിട്ടുള്ളത്. പിന്നീടോ രണ്ടായിരത്തി ഇരുപത് ഒക്ടോബർ മാസം പതിനാലാം തീയതി പതിനഞ്ച് മണിക്ക് നടന്ന യാത്രയയപ്പ് ചടങ്ങിലെ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന പ്രതി ആരും പറയാതെ കടന്നു എന്ന് അദ്ദേഹത്തെ മാധ്യമങ്ങളുടെ മുമ്പിൽ അപകീർത്തിപ്പെടുത്തുന്ന രീതിയിൽ ഒരു ചാനലുകാരനെയും വിളിച്ചുകൊണ്ട് പോയി എന്നാണ് ഇതിൽ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം. ഇതിനകത്ത് മറ്റൊരു കാര്യം പറയുന്നുണ്ട്, എ ഡി എം കൈക്കൂലി വാങ്ങിയെന്നും നാൽപ്പത്തിമൂന്നാം സാക്ഷി പറഞ്ഞിരുന്നു. നാൽപ്പത്തിമൂന്നാം സാക്ഷി എന്ന് പറയുന്നത് പ്രശാന്തനാണ്. ഈ പ്രശ്നങ്ങൾക്കെല്ലാം കാരണക്കാരനായ പ്രശാന്തനെ നമ്മൾ അന്ന് സൂചിപ്പിച്ച പോലെ തന്നെ ഈ കേസിലെ നാൽപ്പത്തി അഞ്ചാമത്തെ സാക്ഷിയൊക്കെയാണ് വെച്ചിരിക്കുന്നത്. അതെന്താണ് ഈ ഈ നമ്മുടെ പി പി ദിവ്യക്ക് എന്നത് വിരോധം ഉണ്ടാകാനുള്ള കാരണമാണ് വളരെ രസകരമായി തോന്നുന്നത്. ഇപ്പം ഞാനൊരു ഞാനോ നിങ്ങളോ ആരെങ്കിലും ഒരു സ്ഥാനത്തിരിക്കുമ്പോൾ നമ്മൾ ഒരാളിനോട് ശുപാർശ ചെയ്ത് അയാൾക്കൊരു സർട്ടിഫിക്കറ്റ് കിട്ടിയാൽ നമ്മൾ സന്തോഷം, അതാ ശരി ഓക്കെ കിട്ടിയല്ലോ എന്നല്ലേ പറയത്തുള്ളൂ. ഇപ്പം ഇവിടെ അതല്ല പറയുന്നത്. അപേക്ഷകനായ നാൽപ്പത്തി സാക്ഷിക്ക് A D M Naveen Babu അനുവദിച്ചു കൊടുത്തു. അവർ പറഞ്ഞിട്ട് കൊടുക്കാത്ത കാര്യം, ദിവ്യ പറഞ്ഞിട്ട് കൊടുക്കാത്ത കാര്യം, പ്രതി ഇടപെട്ടിട്ടും നടക്കാത്ത കാര്യം പെട്രോൾ പമ്പിൻ്റെ അപേക്ഷകനായ പ്രശാന്തൻ എന്ന വ്യക്തിക്ക് കൊടുത്തു. അതിൻ്റെ പുറത്ത് ഇവർക്കുണ്ടായ ദേഷ്യം. പിന്നെ പറയുന്നു, കൈക്കൂലിയെപ്പറ്റി സംസാരിച്ചിരുന്നു. ആ കൈക്കൂലിയെ പറ്റി സംസാരിച്ച സമയത്ത് ഈ കാര്യത്തെപ്പറ്റി വിജിലൻസിൽ പരാതി കൊടുത്തിരുന്നു. വിജിലൻസ് അങ്ങനെ സംഭവം ഉണ്ടായിട്ടില്ല എന്നും ഇതിൽ പറഞ്ഞിട്ടുണ്ട്. ഇനിയാണ് കേൾക്കേണ്ട മറ്റു കാര്യം. ഇദ്ദേഹം ആത്മഹത്യ ചെയ്യാനുണ്ടായി എന്ന് ശ്രീജിത്ത് കോടിയേരി കണ്ടെത്തിയിരിക്കുന്ന ഒരു നാല് വരിയാണ്. അതുകൊണ്ടൊന്ന് കേൾക്കുക. ഉന്നത സ്ഥാനം അലങ്കരിക്കുന്ന ആളായതിനാൽ തനിക്ക് ഇനി തൻ്റെ തുടർന്നുള്ള ഔദ്യോഗിക ജീവിതത്തിൽ ഗുരുതരമായി വേട്ടയാടലാണ് ഉണ്ടാവുക എന്ന അറിവിന്മേലും സർവീസിൽ ഇതുവരെ യാതൊരുവിധ അപവാദവും കേൾപ്പിക്കാത്ത തൻ്റെ സർവീസ് ജീവിതം പൂർത്തിയാക്കാൻ സാധിക്കാതെ ഉന്നത സ്ഥാനത്തുള്ള പ്രതി തന്നെ ഇനിയും പിന്തുടർന്ന് ഉപദ്രവിക്കുന്ന വിശ്വാസത്തിലും മരണമല്ലാതെ മറ്റു മാർഗമില്ലെന്ന ബോധ്യത്താൽ കണ്ണൂർ എ ഡി എമ്മായിരുന്ന നവീൻ കെ ബാബു എന്നവർ ഒക്ടോബർ മാസം പതിനഞ്ചാം തീയതി നാല് അമ്പത്തി ആറിനും എട്ട് മണിക്കിടയിലുള്ള ഏതോ സമയം മേൽപ്പറഞ്ഞ രീതിയിൽ ആത്മഹത്യ ചെയ്തു എന്നാണ് പറയുന്നത്. ഓർക്കേണ്ട ഒരു കാര്യം, സുദീർഘമായ കാലം റവന്യൂ വകുപ്പിലെ വിവിധ തസ്തികകൾ ജോലി ചെയ്തൊരു മനുഷ്യൻ, ഇതുമൂലം തനിക്ക് എന്താണ് ഉണ്ടാകാൻ പോകുന്നത് അല്ലെങ്കിൽ ഇവരെ അപമാനിച്ചു എന്നുള്ളൊരു കാര്യമുണ്ടെങ്കിൽ പോലും പത്തനംതിട്ടയിൽ വന്ന് ചാർജ് എടുത്തതിന് ശേഷം വേണം അദ്ദേഹത്തിന് ജോലി രാജിവെക്കാം. അദ്ദേഹത്തിന് മുമ്പിൽ ഏഴ് മാസമേ ഉള്ളൂ. അല്ലെങ്കിൽ മെഡിക്കൽ ലീവ് എടുക്കാം. ഇതൊക്കെ സാധാരണ ആൾക്കാർ ചെയ്യുന്നതല്ലേ? എന്നിട്ട് പുറത്തുനിന്ന് അദ്ദേഹത്തെ വേണമെങ്കിൽ പ്രതിരോധിക്കാം. ഇതൊക്കെ ചെയ്യാമായിരുന്നു. അങ്ങനെ ചെയ്യാൻ പോലും കഴിയും എന്ന് വിചാരിക്കുന്ന ഒരു മനുഷ്യൻ രാത്രി എട്ട് മണിക്കും തൻ്റെ ഭാര്യയോട് റെയിൽവേ സ്റ്റേഷനിൽ വരാൻ പറഞ്ഞു എന്ന് നമുക്കറിവുള്ള മനുഷ്യൻ, തൻ്റെ രണ്ട് പെൺമക്കളെയും ഭാര്യയും കൂടി റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടുവന്ന് വന്ന് നിൽക്കാൻ പറഞ്ഞ ഒരു മനുഷ്യൻ രാത്രിയിൽ തനിക്കിനി മറ്റ് മരണമല്ലാതെ മറ്റു മാർഗമില്ല എന്ന അവസ്ഥയിലേക്ക് എത്തിച്ചേർന്നു. കാരണം ഇങ്ങനൊരു മനുഷ്യനറിയാം, ഇത് വിജിലൻസിൽ കേസ് കൊടുത്താൽ വിജിലൻസ് എൻക്വയറി വരട്ടെ, കുഴപ്പമില്ല, അദ്ദേഹം അതിനെപ്പറ്റി പഠിച്ചിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, അദ്ദേഹത്തിന് മരണമല്ലാതെ ഒരു മറ്റൊരു മാർഗത്തിലേക്ക് അദ്ദേഹത്തെ കൊണ്ടെത്തിച്ചു. മരണം എന്ന് പറയുന്നത് ഏത് രീതിയിൽ ഉണ്ടായി എന്ന് മാത്രമാണ് നമുക്കിതിനെപ്പറ്റി പറയാനുള്ളത്. പിന്നെയുണ്ടൊരു സംഭവം, വിജിലൻസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം Kozhikode corruption bureau, vigilance and anti corruption bureau അന്വേഷണം നടത്തിയ റിപ്പോർട്ടിൽ ഈ പറയുന്ന കൈക്കൂലി എന്ന് പറയുന്ന സാധനത്തെപ്പറ്റി വാസ്തവ വിരുദ്ധമാണെന്ന് റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. അവിടെയും ആ റിപ്പോർട്ട് കയ്യിൽ വെച്ചിട്ട് ഇതിനോടൊപ്പം ചേർത്തിരിക്കുന്ന ഈ ശ്രീജിത്ത് കോടിയേരി എന്ന് പറയുന്ന സി ഐ അവിടെയും പ്രശാന്തനെ നാൽപ്പത്തഞ്ചാം സാക്ഷിയാക്കി നിർത്തി എന്നുള്ളതാണ് ഇതിനകത്തെ മറ്റൊരു ദുരൂഹത. ഇത്രയും ഇയാൾ കൈക്കൂലി കൊടുത്തില്ല എന്ന് തെളിഞ്ഞു, അത് സർക്കാരിൻ്റെ ഏജൻസി തെളിഞ്ഞു. എന്നിട്ട് പോലും പ്രശാന്തനെ പ്രതിയാക്കുവാൻ ഇവർ തയ്യാറായില്ല എന്നുള്ളതാണ് ഇതിൻ്റെ മറ്റൊരു കാര്യം. ഇത് മാത്രമല്ല, ഇദ്ദേഹത്തിൻ്റെ മരണം നടന്നതിന് ശേഷം ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഇദ്ദേഹത്തിൻ്റെ ഭാര്യ ജോലി ചെയ്തിരുന്ന കോന്നി താലൂക്ക് ഓഫീസിൽ ചെന്നിട്ട് അവരൊപ്പിട്ട ഫയലിനകത്ത് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് വേറൊരു ടീമിനെ കൊണ്ട് അന്വേഷിപ്പിച്ചിരുന്നു. ഓർക്കേണ്ടത്, ഇതേ കളറുള്ള, ഇതിലും കട്ടിയുള്ള ചുവപ്പ് കളറുള്ള ഒരു ഷർട്ടിട്ട് ജീവിതകാലം മൊത്തം പാർട്ടിക്ക് വേണ്ടി നടന്ന ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തിൻ്റെ കുടുംബക്കാർ മൊത്തം, മലയാളപ്പള്ളിയിൽ അദ്ദേഹത്തിൻ്റെ കുടുംബക്കാർ മൊത്തം, അദ്ദേഹത്തിൻ്റെ വീട്ടിലെ ഒരാൾ സി പി എമ്മിനോട് മത്സരിച്ച് ജയിക്കാവുന്ന അത്ര രീതിയിൽ പഞ്ചായത്തിൽ ആൾ ആൾ ബലമുള്ള ഒരാൾ, സർവീസിൽ കയറിയ നാൾ മുതൽ ആ പാർട്ടിക്ക് വേണ്ടി കിടന്ന് കഷ്ടപ്പെട്ട ഒരു മനുഷ്യൻ, സർവീസ് കാലയളവിൽ ഒരാളിൻ്റെ പോലും മുഖം കറക്കുന്ന കറുത്ത് അയാളോട് സംസാരിക്കേണ്ട അവസരം വരാത്തൊരു മനുഷ്യൻ, ആ മനുഷ്യനെ പറ്റിയാണ് ഇതിൽ പറയുന്നത്. അതാണ് നമ്മൾ ഓർക്കേണ്ടത്. അങ്ങനെയുള്ളൊരു മനുഷ്യനാണെന്ന് അറിഞ്ഞിട്ട് പോലും പരാതിക്കാരൻ എന്ന് പറയുന്ന, കൈക്കൂലി കൊടുത്തു എന്ന് പറയുന്ന പ്രശാന്തനെ ഇതിനകത്ത് പ്രതിയാക്കിയില്ല എന്നാണ് നമുക്കറിയേണ്ട ഒരു കാര്യം. പിന്നെ ഇതിനകത്ത് പറയുന്നൊരു കാര്യം, ഈ കളക്ടർ നേരിട്ട് മൊഴി കൊടുത്തിട്ടില്ല എന്നാണ് പറയുന്നത്. ഇവിടെയും കളക്ടർ മൊഴി കൊടുക്കാതെ കളക്ടർ ആ റിപ്പോർട്ട് സർക്കാരിലേക്ക് സമർപ്പിച്ചു എന്നാണ് ഇതിൽ നിന്ന് വ്യക്തമാവുന്നതെന്നാണ് ഇയാൾ പറയുന്നത്. കളക്ടർ ഈ പറഞ്ഞ ദിവസം, അതായത് പതിനാല് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലില് അഞ്ച് ഏഴ് അമ്പത്താറിന് പത്തൊമ്പത് സെക്കൻഡും അതിനുശേഷം പതിനെട്ട് നാല്, അപ്പം എട്ട് മണി നാല് മിനിറ്റ് ഇരുന്നൂറ്റി പത്ത് സെക്കൻഡ് സമയവും തൊട്ടടുത്ത ദിവസം പതിനഞ്ച് പത്ത് ഇരുപത്തിനാലിൽ എട്ട് മണി നാൽപ്പത്തൊമ്പത് മിനിറ്റിന് ശേഷം പത്തൊമ്പത് സെക്കൻഡ് ദൈർഘ്യമുള്ള കോളുകൾ റവന്യൂ മന്ത്രി രാജനുമായി ചെയ്തിട്ടുണ്ട്. അതെന്താണെന്നാണ് റവന്യൂ മന്ത്രി പറയേണ്ടത്. ഈ ഈ കാര്യത്തിൽ ഇനി അദ്ദേഹം കൈക്കൂലി വാങ്ങിയെന്നാണ് പറയുന്നത്, ഇയാൾ പറഞ്ഞതെന്ന് പറയട്ടെ. എന്തുകൊണ്ട് റവന്യൂ മന്ത്രി പറയുന്നില്ല? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. സത്യം മാത്രമേ ചെയ്യത്തുള്ളൂ, ആരെയും പിന്നെ ഞാൻ ഇത് ചെയ്യത്തില്ല, ആരെയും ചേർത്തത്തില്ല, കുറ്റവാളികളെ ഇത് ചെയ്യത്തില്ല എന്നൊക്കെ പറഞ്ഞ് സത്യപ്രതിജ്ഞ ചെയ്ത റവന്യൂ മന്ത്രി, ആദരണീയനായ റവന്യൂ മന്ത്രി എന്തുകൊണ്ട് ഈ മൂന്ന് കോളുകളെ പറ്റിയും ഇതുവരെ പൊതുസമൂഹത്തിൽ പറഞ്ഞിട്ടില്ല? അപ്പൊ ഈ മരണത്തിൽ ഇദ്ദേഹത്തിന് പങ്കുണ്ടോ എന്ന് വേണം നമ്മൾ സംശയിക്കാൻ. ഇല്ലെങ്കിൽ പറയണം, എനിക്ക് പങ്കില്ലാത്തൊരു കാര്യത്തെപ്പറ്റി പറയണോ? ഇനിയും ഈ കേസുമായി ബന്ധമില്ലാത്തൊരു കാര്യത്തെപ്പറ്റി ഫൈനൽ റിപ്പോർട്ടിന്റെ അവസാനം പറയുന്നു. ഈ കേസിന്റെ ഒരു കാരണവശാലും ഈ അന്വേഷണ ഉദ്യോഗസ്ഥൻ പറയേണ്ടതല്ലാത്ത കാരണം പറയ ഈ റിപ്പോർട്ടിൽ പറയേണ്ട അല്ല എന്ന് എനിക്ക് ലീഗൽ ഉപദേശം കിട്ടിയ ഒരു കേസ് കാര്യം അതുകൂടി ഞാൻ സൂചിപ്പിക്കാം. മേൽക്കേസിലെ അന്വേഷണത്തിൽ അപാകതകൾ ആരോപിച്ചുകൊണ്ടും അന്വേഷണം സി ബി ഐക്ക് കൈമാറണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഹർജി ബഹു കേരള ഹൈക്കോടതിയും ബഹു സുപ്രീം കോടതിയും തള്ളിക്കളഞ്ഞിട്ടുള്ളതും അന്വേഷണം ശരിയായ രീതിയിൽ തന്നെയാണെന്ന് അഭിപ്രായപ്പെട്ടിട്ടുള്ളതുമാണെന്ന് പറയുന്നു. അന്വേഷണം ശരിയായ രീതിയിലാണെന്ന് സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ടോ? ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ടോ? ഒരിടത്തും പറഞ്ഞിട്ടില്ല. സർക്കാർ പറഞ്ഞു ഞങ്ങൾ ചെയ്തോളാം, ഞങ്ങൾ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ കൊണ്ടാ ചെയ്യിക്കുന്നതെന്ന് പറഞ്ഞു. ഇതിനകത്ത് എവിടെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ഉള്ളത്? ഒരിടത്തും ഇല്ല. ഇത് ശരിക്കും പറഞ്ഞാൽ ഈ ഫൈനൽ റിപ്പോർട്ട് ശ്രീമതി പി പി ദിവ്യയ്ക്ക് കോശി ചെയ്ത് പോകാനുള്ള അവസരം ഉണ്ടാക്കാൻ വേണ്ടി തയ്യാറാക്കിയെടുത്തൊരു സാധനം. എന്ത് പ്രശ്നം വന്നാലും ആരെ കൊന്നാലും എന്തൊക്കെ ഉണ്ടായാലും കുറച്ചു നാളൊരു പ്രശ്നം ഉണ്ടാവുകയെന്നും ആ പ്രശ്നത്തിന് ശേഷം ജനമെല്ലാം മറക്കുമെന്നും പിന്നീട് വീണ്ടും വീണ്ടും അടുത്ത പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നതാണ് നമ്മുടെ രാഷ്ട്രീയക്കാരുടെ രീതി, പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ഭരണകക്ഷിയുടെ രീതി. ഇവിടെയാണ് തിരുവഞ്ചൂർ രാധാകൃഷ്ണ വാക്കുകൾക്ക് പ്രാധാന്യമേറുന്നത്. അദ്ദേഹം ക്രൈം ഓൺലൈൻ ചാനലിന് കൊടുത്ത അദ്ദേഹത്തിൻ്റെ ഇന്റർവ്യൂവിൽ പറയുന്നു, നവീൻ ബാബുവിൻ്റെ മരണം കൊലപാതക ആണെന്ന രീതിയിൽ അദ്ദേഹം പറയുന്നു. ആ കൊലപാതകത്തിൽ എന്നാണ് ഉദ്ദേശിക്കുന്നത്, കൊലപാതകത്തിൽ അല്ലെ അദ്ദേഹത്തിന്റെ മരണത്തിൽ പ്രതികളായിട്ടുള്ള ആൾക്കാരെ സർക്കാർ പിണറായി വിജയൻ സഹായിച്ചു എന്നുകൂടി പറഞ്ഞു നിൽക്കുകയാണ്.
ഇതാണ് ഒരു സുദീർഘമായ വീഡിയോയ്ക്കുള്ള സംഭവം ഉണ്ടെങ്കിൽ പോലും ഇതിൻ്റെ സംക്ഷിപ്ത രൂപം ഇതാണ്. ഇത് പൊതുജനങ്ങൾ അറിയണമെന്നും ഇത് വീണ്ടും വീണ്ടും ചർച്ച ചെയ്യണമെന്നും ആഗ്രഹിക്കുന്നതുകൊണ്ടും ഒരു വ്യക്തിയുടെ മരണത്തിൽ ആ ഒരു ഭാര്യയും രണ്ട് മക്കളും വിഷമിക്കുന്ന കാണുമ്പോഴുണ്ടാകുന്ന ഒരു വിഷമമുണ്ടല്ലോ, അത് കുടുംബമുള്ളവനും മക്കളെ സ്നേഹിക്കുന്നവനും ഭാര്യയെ സ്നേഹിക്കുന്നവനും ഒക്കെ ഉണ്ടാകുന്ന ഒന്നാണ്. അത് രാഷ്ട്രീയക്കാർക്കില്ല എന്നുള്ളതാണ് സത്യം. അതൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ കാണുന്ന പല കാര്യങ്ങളും നിങ്ങളും ഞാനും കാണുകയും ഞാൻ നിങ്ങളോട് സംവദിക്കുന്ന പല കാര്യങ്ങളും നൂറിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം സത്യസന്ധമായ കാര്യങ്ങളായിരിക്കും പല മീഡിയകളും പുറത്തേക്ക് കൊണ്ടുവരുന്നത്. അതുകൊണ്ടാണല്ലോ പലരും അതിനെതിരെ കേസ് കൊടുക്കാതെ അത് പ്രചരിപ്പിക്കുന്നവർക്കെതിരെ കേസ് കൊടുക്കുകയും അതിനെപ്പറ്റി സംസാരിക്കുന്നവർക്കെതിരെ കേസ് കൊടുക്കുകയും ചെയ്യുന്നത്. ഇതൊക്കെയാണ് കേരളത്തിൽ നടക്കുന്നതെന്ന് നിങ്ങൾ ഓർക്കണം. കാരണം ഈ വിരലിൽ മഷി പുരട്ടാൻ വേണ്ടി മാത്രമല്ല നമ്മൾക്ക് അവകാശമുള്ളത്, ഇതിനൊക്കെ ചോദ്യം ചെയ്യാനും ഇതിനൊക്കെ അഭിപ്രായം പറയാനുള്ള അവകാശമുള്ളത് കൊണ്ടാണ് ഇതിനെ ജനാധിപത്യം എന്ന് വിളിക്കുന്നത്. ഒരു മനുഷ്യൻ്റെ മരണം നടന്നിട്ട് അടുത്ത പതിനഞ്ച് ദിവസം കൂടി കഴിയുമ്പോൾ ഒരു വർഷം തികയാണ്. എന്ത് നേടി? അദ്ദേഹത്തിൻ്റെ മരണത്തിന് കാരണക്കാരായവർ ഇപ്പോഴും ചിരിച്ചുല്ലസിച്ച് ഫേസ്ബുക്കിലൊക്കെ കിടന്ന് പാ പടമൊക്കെ ഇട്ട് ആർത്തുല്ലസിച്ച് മക്കളോടൊപ്പം കിടന്ന് ഓണം ഉൾപ്പെടെയുള്ള ആഘോഷങ്ങളിൽ നിൽക്കുമ്പോഴാണ് ഇങ്ങ് മലയാലപ്പുഴയിൽ പത്തനംതിട്ട ജില്ലയുടെ മലയോര പ്രദേശത്ത് ഒരു ഭാര്യയും രണ്ട് മക്കളും. ഇന്നും എൻ്റെ മനസ്സിൽ ആ കുഞ്ഞുങ്ങൾ അച്ഛൻ്റെ ചിതാഭസ്മത്തിന് തീ കൊളുത്തുന്നതും ഓർമ്മയിൽ നിൽക്കുകയാണ്. അന്ന് അദ്ദേഹത്തിൻ്റെ മൃതദേഹത്തിൻ്റെ തലക്കിൽ പിടിച്ച ഒരാളുടെ പേരാണ് ഞാൻ നേരത്തെ പറഞ്ഞ മന്ത്രി രാജൻ. ഇനിയെങ്കിലും അദ്ദേഹം സത്യം പറയണം, കളക്ടർ എന്തിനു വിളിച്ചു എന്ന് പറയണം. നവീൻ ബാബു കൈക്കൂലി മേടിച്ചു എന്നാണ് പറയുന്നതെങ്കിൽ പറഞ്ഞോട്ടെ, നമുക്ക് വിരോധമില്ല. കാരണം ആ വേറൊരു ഏജൻസിയുടെ അന്വേഷണം ഉണ്ടല്ലോ, രണ്ട് പേരുടെ അല്ലേ, ലാൻഡ് റവന്യൂ കമ്മീഷൻ ഗീതയുടെയും വിജിലൻസിൻ്റെയും റിപ്പോർട്ടുണ്ട്, അങ്ങനെ സംഭവം ഉണ്ടായിട്ടില്ലെന്ന്. അപ്പോൾ അത് പുറത്തു പറയാനുള്ള മര്യാദ, സി പി എമ്മിൽ നിന്ന് വ്യത്യസ്തമായി ചിന്തിക്കുന്ന പാർട്ടിയാണ്, മാന്യന്മാരുടെ പാർട്ടിയാണെന്നൊക്കെ പറയുന്ന സി പി ഐയുടെ ഒരു മന്ത്രിയല്ലേ അങ്ങ്, അങ്ങെങ്കിലും സത്യം പൊതുജനത്തോട് പറയുവാനുള്ള മാനസികമായ ഒരു വളർച്ചയിലേക്ക് എത്തണം, എങ്കിലേ ജനാധിപത്യം പൂർണ്ണമാവുകയുള്ളൂ. ഇനിയെങ്കിലും ജനത്തോട് പറയൂ മരിച്ചത് എങ്ങനെയാണെന്ന്. അങ്ങേക്കറിയാമെങ്കിൽ പറയൂ, അല്ലെങ്കിൽ കളക്ടർ എന്താണെന്ന് പറഞ്ഞത് പറയൂ. ഇപ്പോഴും കളക്ടർ കണ്ണൂരിലുണ്ട് എന്നോർക്കുക. നന്ദി, നമസ്കാരം.